Vachanam Thiruvachanam.
ShalomTelevisionയുടെ Vachanam Thiruvachanam ശുശ്രൂഷയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത്, ഏതൊരു വേദന നമ്മൾ എടുത്താലും ആ വേദനയ്ക്ക് ഒരു പ്രധാനപ്പെട്ട റീസൺ ഉണ്ടാകും. കാരണം ആ വേദനയുടെ കാരണം ഒരു പരിമിതിയാണ്. നമുക്കെന്തോ ഒരു പരിമിതി അനുഭവപ്പെടുന്നിടത്താണ് നമുക്ക് വേദന ഉണ്ടാവുന്നത്. ഇതിനെക്കുറിച്ച് വിശദമാക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് കാണാം, ആദത്തെയും ഹവ്വയെയും സൃഷ്ടിച്ച ദൈവം ഏദൻ തോട്ടത്തിലേക്ക് അയക്കുമ്പോൾ അവിടെ പരിമിതികളില്ലാതെ, പരിധിയില്ലാതെ അവിടെയുള്ള എല്ലാം ആസ്വദിക്കുവാനായിട്ട് ദൈവം അവരെ അനുവദിക്കുകയാണ്. ജീവൻ്റെ വൃക്ഷം എന്ത് എല്ലാം അവിടെയുള്ള ഫലമൂലാദികളെല്ലാം അവർക്ക് ആസ്വദിക്കാം. പക്ഷേ ദൈവം അവിടെ ഒരു ചെറിയ പരിമിതി വയ്ക്കുകയാണ്. അതായത് ഈ വൃക്ഷത്തിൽ നിന്ന് നിങ്ങൾ കഴിക്കരുത്. ഒരു പരിമിതി, ഒരു ലിമിറ്റ്. ഇത് വീണ്ടും നമ്മൾ കാണുന്നത് ഈ പരിമിതിയെ വെച്ചുകൊണ്ടാണ് പിശാച് അവരെ മുതലെടുക്കുന്നത്. ഈ പരിമിതിയെ ഒരു ദുഃഖമായി പരിണമിക്കുന്ന പരിണമിപ്പിക്കുന്ന പിശാചിൻ്റെ പ്രവൃത്തിയാണ് നമ്മൾ കാണുന്നത്. തുടർന്ന് ഇങ്ങോട്ട് നമ്മൾ എവിടെ പോന്നാലും ആളുകളൊക്കെ തങ്ങൾ ദുഃഖിതരാണെന്ന് പറയുന്നത് ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പരിമിതി നേരിടുമ്പോൾ, അല്ലെങ്കിൽ സമ്പത്തിന് പരിമിതി നേരിടുമ്പോൾ, എവിടെയെങ്കിലും ദൈവം എന്നെ ലിമിറ്റ് ചെയ്യുന്നു എന്ന് തോന്നുന്ന സ്ഥലങ്ങളിലെല്ലാം മനുഷ്യൻ പ്രശ്നമുണ്ടാക്കുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. അപ്പോൾ മനുഷ്യരുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ദൈവം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്ന പരിമിതികളെ അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നമ്മളെന്നാൽ ബൈബിളിലേക്ക് നോക്കുമ്പോൾ യേശുവിൻ്റെ ജീവിതത്തിൽ പോലും പരിമിതികൾ വെച്ച ഒരു ദൈവിക പ്രവൃത്തി നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ആ പരിമിതി എന്ന് പറഞ്ഞാൽ, ഒന്നാമത്, യേശു ജനിച്ചത് ഒരു കൊട്ടാരത്തിലല്ല, ദൈവത്തിൻ്റെ മകനായിട്ടും സാക്ഷാൽ രാജാവായിട്ടും രാജാക്കന്മാരുടെ രാജാവായിട്ടും യേശുവിനെ ദൈവം അനുവദിച്ചത് ഒരു കാലിത്തൊഴുത്തിൻ്റെ പരിമിതിയാണ്. അതിനുള്ളിൽ ജനിക്കുവാനാണ് കർത്താവിനെ അയച്ചത്. വീണ്ടും നമ്മൾ കാണുന്നത് ആ കുടുംബത്തിൻ്റെ ദാരിദ്ര്യത്തിൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് വളരുവാനാണ് പിതാവ് യേശുവിന് വേണ്ടി നിശ്ചയിച്ചത്. യേശുവിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ട ജീവിതത്തിൽ ധാരാളം പരിമിതികൾ. ഇന്ന് നമുക്കറിയാം, ഒരല്പം സുവിശേഷമൊക്കെ ആരുടെയെങ്കിലും ഉള്ളിൽ കർത്താവ് വിതറിയാൽ, ഒരല്പം വചനത്തിൻ്റെ തീക്ഷ്ണത നൽകിയാൽ ആ വ്യക്തിക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ വെമ്പൽ ലോകമെങ്ങും പോകണമെന്നാണ്.
സ്വന്തം ഇടവകയിൽ, ഇടവക കഴിഞ്ഞാൽ രൂപതയിൽ, രൂപത കഴിഞ്ഞാൽ ആ ജില്ലയിൽ മുഴുവൻ, അല്ലെങ്കിൽ ആ ദേശം മുഴുവൻ, പറ്റുമെങ്കിൽ മലയാളികളുള്ള സ്ഥലങ്ങളിലെല്ലാം, അല്ലെങ്കിൽ ഇനി മറ്റൊരു ഭാഷ പഠിച്ചിട്ട് അവരുള്ളിടത്തേക്കെല്ലാം ദൈവത്തിൻ്റെ സ്നേഹം കൊടുക്കുവാനുള്ള, ഓടുവാനുള്ള ഒരു ഓട്ടം നമുക്കുണ്ട്. നമുക്ക് എല്ലായിടത്തും പോകണം എന്ന് തോന്നുന്നൊരു ചിന്ത. അപ്പോൾ യേശു, വചനമായ യേശു ഈ ഭൂമിയിൽ നേരിട്ട് വന്നിരിക്കുകയാണ്. വചനമായ യേശു ഈ ഭൂമിയിൽ നേരിട്ട് ജീവിക്കുമ്പോൾ പിതാവായ ദൈവം പരിമിതി വയ്ക്കുകയാണ്. എന്താണ് ആ പരിമിതി? ഇസ്രയേൽ എന്ന് പറയുന്ന ദേശം വിട്ട് പുറത്തേക്ക് പോകുവാൻ യേശുവിന് അനുവാദമില്ല. ഈ ലോകത്ത് യേശു ജീവിച്ചിരുന്ന സമയത്ത് ഈ മറ്റൊരു സ്ഥലത്തേക്കും യേശു പോയിട്ടില്ല. ആ ചെറുപ്പകാലത്ത് ഈജിപ്തിൽ വളരുവാൻ പോയി എന്നുള്ളത് വെച്ച് വീണ്ടും ഉടനെ തിരിച്ചു കൊണ്ടുവരികയാണ്. എന്നാൽ പരസ്യ ജീവിതകാലത്ത് പ്രത്യേകിച്ച് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുമ്പോഴും യേശുവിൻ്റെ ജീവിതത്തിലൊരു പരിമിതി അല്ലെങ്കിൽ ഒരു പരിധി പിതാവായ ദൈവം വയ്ക്കുന്നത് നമ്മൾ കാണുകയാണ്. കർത്താവ് എഴുതാൻ അറിയാവുന്ന ഒരാളാണ്. നമുക്കറിയാം, പാപിനിയായ സ്ത്രീയെ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്ന സമയത്ത് ഈശോ നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എഴുത്ത് വശമുണ്ടായിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈശോ ജീവിച്ചത്. ഈശോയ്ക്ക് എല്ലാം അറിയാം. ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഈശോയ്ക്ക് എഴുതാൻ അറിയാമായിരുന്നു എന്ന് നമ്മൾ ബൈബിളിൽ വായിക്കുകയാണ്. എന്നാൽ ഒരു പുസ്തകം എഴുതാൻ യേശുവിനെ അനുവാദമുണ്ടായിരുന്നില്ല. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തീരുമാനമാണത്. യേശു ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ യേശു ക്രിസ്തു എഴുതിയ പുസ്തകം എന്ന് പറഞ്ഞൊരു പുസ്തകമില്ല. കാരണം ബൈബിൾ എപ്രകാരം എഴുതപ്പെടണമെന്നത് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തീരുമാനമുണ്ട്. ബലഹീനരായ മനുഷ്യരിലൂടെ ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുന്നതാണ് ബൈബിൾ. അതുകൊണ്ട് സാക്ഷാൽ ദൈവമായ ഈ ഭൂമിയിൽ ജീവിക്കുന്ന എഴുതാൻ അറിയാവുന്ന ക്രിസ്തുവിനോട് വചനം എഴുതുവാനായി പരിശുദ്ധ ത്രിത്വത്തിൻ്റെ അനുവാദം ലഭിക്കുന്നില്ല, അഥവാ കൊടുക്കുന്നില്ല. കർത്താവിൻ്റെ അനുധാവനം ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. കർത്താവിന് വളരെ പരിമിതപ്പെട്ട ശിഷ്യന്മാരാണ് ഉണ്ടായിരുന്നത്. വളരെ കുറച്ച് പേരാണ്. അതിൽ തന്നെ ഒരാൾ ഒറ്റിക്കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ കർത്താവിൻ്റെ കാര്യത്തിൽ ഒരു വലിയ സംഘം ഫോളോവേഴ്സുള്ള ഒരു ജീവിക്കുന്ന കാലത്ത്, കർത്താവ് മരിച്ചു കഴിയുമ്പോഴിതെല്ലാം മാറുകയാണ്. കർത്താവ് ഉത്ഥാനം ചെയ്ത് കഴിയുമ്പോഴിതെല്ലാം മാറും. പക്ഷെ ജീവിച്ചിരിക്കുന്ന സമയത്ത് കർത്താവിലേക്ക് ഒരാൾ ഉറ്റുനോക്കിയാൽ നീ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് പറഞ്ഞിട്ട് നിനക്ക് എന്തെല്ലാം പരിമിതികളാണ് എന്ന് പറയാനേ തോന്നുകയുള്ളൂ. എന്നാൽ ഈ പരിമിതികളുടെ ജീവിതത്തെ മനോഹരമായി ജീവിച്ച് അതിനെ വിജയമാക്കി തീർക്കുന്ന ക്രിസ്തുവിനെയാണ് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നത്. പ്രിയമുള്ളവരെ, ഈ കർത്താവ് തന്നെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? ഞാൻ നിങ്ങളോടൊന്നും സ്വന്തമായിട്ട് പറയുന്നത്, പിതാവ് പറയുന്നത്, പിതാവ് ചെയ്യുന്ന പ്രവർത്തികൾ അതൊക്കെയാണ് ഞാൻ നിങ്ങളോട് ചെയ്യുന്നത്. ഈശോ പറ, പിതാവിൻ്റെ വാക്കുകളാണ് ഈശോ നമുക്ക് തരുന്നെന്ന് പറയുകയാണ്. എന്നിട്ട് ഈശോ പറയാണ്, എനിക്ക് ശേഷം പരിശുദ്ധാത്മാവ് വരും. എന്നിട്ട് വചനം പറയാണ്, ഈ പരിശുദ്ധാത്മാവും സ്വന്തമായിട്ടൊന്നും പറയത്തില്ല. എന്താ പറയുന്നത്? ഈ പരിശുദ്ധാത്മാവ് എന്നിൽ നിന്നെടുത്താണ് തരുന്നത്. പിതാവിനുള്ളതെല്ലാം എൻ്റെതാണ്, എന്നിൽ നിന്നെടുത്താണ് ഈ പരിശുദ്ധാത്മാവ് തരുന്നത്. അവൻ സ്വന്തമായിട്ടൊന്നും പറയത്തില്ല. പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്ന് വ്യക്തികൾ, പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന മൂന്ന് വ്യക്തികൾ, അതിൽ ഭൂമിയിൽ നേരിട്ട് പ്രവർത്തിച്ച, നേരിട്ട് വന്ന് ജീവിച്ച യേശു ക്രിസ്തു ഈ ലോകത്ത് ജീവിക്കുമ്പോൾ സ്വയം പരിമിതപ്പെടാൻ തയ്യാറാവുകയാണ്. പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് പറയുന്നത് പരിശുദ്ധാത്മാവ് പരിമിതപ്പെട്ടുകൊണ്ടാണ് പ്രവർത്തിക്കുക. അതായത് ഒന്നും തോന്നിയതുപോലൊന്നും ചെയ്യത്തില്ല. ഈശോയുടെയും പിതാവിൻ്റെയും ഇഷ്ടമനുസരിച്ച് ഈ ഭൂമിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് പരിശുദ്ധാത്മാവ്. ഇങ്ങനെ പരിശുദ്ധ ത്രിത്വത്തിലെ ദൈവം സാക്ഷാൽ നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് സ്വയം പരിമിതികൾ നിശ്ചയിക്കുന്നതായി നമ്മൾ കാണുകയാണ്. അവരുടെ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആ പരിശുദ്ധ ത്രിത്വം നമ്മളോട് പറയുന്നത്, നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കായും ഞാൻ ഒരു പരിമിതി സൃഷ്ടിച്ചിട്ടുണ്ട്, ഒരു പരിധി സൃഷ്ടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിനും പരിധികളുണ്ട്. തൻ്റെ ജീവിതത്തെക്കുറിച്ച് തൻ്റെ ജീവിതത്തിൽ ആവശ്യമായ വിജയമുണ്ടാകുന്നില്ല, സമ്പത്തുണ്ടാകുന്നില്ല എന്നൊക്കെ പരാതി പറഞ്ഞ ഒരു വ്യക്തിയോട് ഒരിക്കലൊരു ഗുരു പറഞ്ഞതിങ്ങനെയാണ്: നീ പോയി ഈ ലോകത്തിലെ ഏറ്റവും സമ്പന്നരെയൊക്കെ നോക്കുക, എന്നിട്ട് നീ അവരെ നോക്കുന്ന സമയത്ത് അവരെ ആസ്വദിക്കുന്ന സമ്പത്ത് എന്താണ് എന്ന് എന്നോട് വന്ന് പറയുക. അങ്ങനെ ശിഷ്യൻ എല്ലാ ആളുകളുടെയും അടുത്തേക്ക് പോവുകയാണ്, സമ്പന്നരോടെല്ലാം പോവുകയാണ്. ഒരിക്കൽ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അതിസമ്പന്നനായ ഒരാൾ ഒരു കാറിലിരിക്കുന്നു. അയാൾ കാറിൻ്റെ കസേരയിലിരിക്കുകയാണ്. അപ്പോൾ ശിഷ്യൻ എഴുതി, അയാൾക്ക് ഇപ്പോൾ അയാൾ ആസ്വദിക്കുന്നത് ആ കാറിൻ്റെ കസേരയിലെ കസേരയാണ്. ആ കസേരയുടെ സ്പേസ് അത് അയാൾക്കുണ്ട്. പിന്നെ അയാൾക്ക് കാണുന്ന ലോകമെല്ലാം കാണാം. അപ്പോൾ ആ കസേരയുടെ അകത്തിരുന്നുകൊണ്ട്, കാറിലെ കസേരയിലിരുന്നു കൊണ്ട് ആ കാറിൻ്റെ ആ മൂവ്മെൻറ്റ് ആസ്വദിക്കുക, അത് മാത്രമാണ് അദ്ദേഹത്തിന് അപ്പോൾ അനുവദിക്കപ്പെട്ടിരിക്കുന്ന ഒരു വിധി എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നീട് വേറൊരു സമ്പന്നനെ കാണുകയാണ്. ആ സമ്പന്നൻ അദ്ദേഹം ഒരു ഒരു റെസ്റ്റോറൻറ്റിലെ പുറത്ത് പുറത്തുള്ള പുറത്തിട്ടിരിക്കുന്ന ഒരു കസേരയിലിരിക്കുകയാണ്. ടൂറിസ്റ്റ് പ്ലേസിൽ ഒരു കസേരയിലിരുന്ന് അദ്ദേഹം എന്തോ ഇറച്ചി എന്തോ കഴിക്കുകയാണ്. അപ്പോൾ ഈ ശിഷ്യൻ എഴുതി, ഞാനിപ്പോൾ ഈ സമ്പന്നനെ കാണുകയാണ്, അയാൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു തടി കസേരയും ഒരു ചിക്കനുമാണ്. ഇങ്ങനെ ഇയാൾ പോയിട്ട് ഓരോ സമ്പന്നരെ നോക്കുമ്പോൾ അയാൾ ഓരോ സമയത്തും അനുഭവിക്കുന്ന കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ വളരെ പരിമിതമാണ്. എത്ര കോടികളുണ്ടെങ്കിലും ഈ കോടികളെല്ലാം തൻ്റെ ജീവിതത്തിൽ മുഴുവൻ അനുഭവിക്കുവാനായിട്ട് ഒരാൾക്കും സാധിക്കുന്നില്ല. അപ്പോൾ ഒരു മനുഷ്യനെ സമ്പന്നനാക്കിയാൽ പോലും അയാളുടെ സമ്പത്ത് പൂർണ്ണമായി ആസ്വദിക്കുവാൻ അയാൾക്കൊരിക്കലും ആവുന്നില്ല. പകരം അയാളുടെ സമ്പത്ത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുകയാണ്. ഇങ്ങനെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പരിമിതികൾ, അയാൾ എത്ര വലിയ കോടീശ്വരനാണെങ്കിലും അയാൾക്ക് പരിമിതികളുണ്ട്. അയാൾ എത്ര വലിയ നേട്ടങ്ങളുള്ളയാളാണെങ്കിലും അയാൾക്ക് പരിമിതികളുണ്ട്. അപ്പോൾ ഈ ഗുരു ഈ ശിഷ്യനോട് ചോദിക്കുകയാണ്, എന്തിനാണ് ദൈവം നമുക്ക് പരിമിതികൾ തരുന്നത്? എന്തിനാണ് ദൈവം നമുക്ക് പരിമിതികൾ അനുവദിച്ചിരിക്കുന്നത്? അപ്പോഴാണ് ശിഷ്യൻ്റെ കണ്ണ് തുറക്കുന്നത്. എന്താണ് ദൈവം നമുക്ക് പരിമിതികൾ അനുവദിച്ചിരിക്കുന്നത്? നമുക്ക് അപരിമിതമായി ദൈവം നൽകിയിരിക്കുന്ന കാര്യത്തിലേക്ക് നമ്മൾ നോക്കുവാനാണ്.
പരിധികളില്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം നൽകിയിരിക്കുന്ന അനേകം കാര്യങ്ങളുണ്ട്. അതിലേക്ക് നോക്കുവാൻ വേണ്ടിയിട്ടാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്ന മറ്റെല്ലാ കാര്യങ്ങളിലും പരിധി നിശ്ചയിച്ചിരിക്കുന്നത്. എന്താണ് ദൈവം പരിമിതികളില്ലാതെ മനുഷ്യർക്ക് നൽകിയിരിക്കുന്നത്? നമ്മൾ കാണുകയാണ്, എത്ര വലിയ സമ്പന്നനാണെങ്കിലും അയാളുടെ ജീവിതത്തിൽ പരിമിതികളുണ്ട്. അയാളുടെ ജീവിതത്തിൽ അയാളുടെ സമ്പത്ത് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്, ഡേഞ്ചറുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ അടുത്ത കാലത്തൊക്കെ നമ്മൾ അറിയുകയാണല്ലോ, കോടീശ്വരന്മാരൊക്കെ എന്ന് നമ്മൾ വിചാരിച്ചിരുന്നവർ പലരും കോടീശ്വരന്മാരായിരുന്നില്ല, പലരും കോടികളുടെ കടത്തിലായിരുന്നു. എന്നാൽ സാധാരണക്കാരായ അനേകം മനുഷ്യർ അവരുടെ കയ്യിൽ അതിനേക്കാളും പൈസ സ്വന്തമായിട്ടുണ്ട്. സ്വന്തമായിട്ട് ഒരാൾ കടത്തിലായിരിക്കുമ്പോൾ അയാൾക്കുള്ളതൊന്നും അയാളുടേതായിരുന്നില്ല യഥാർത്ഥത്തിൽ, അത് ബാങ്കുകൾ നൽകിയതായിരുന്നു. അപ്പം അതുപോലെ ഒരു പാവപ്പെട്ട മനുഷ്യൻ അതിനേക്കാളും പൈസയുണ്ട്, സ്വന്തം പൈസയാണ് കയ്യിലിരിക്കുന്നത്. സ്വന്തമായിട്ട് അയ്യായിരം രൂപയുള്ളവൻ യഥാർത്ഥത്തിൽ കോടിക്കണക്കിന് കടമുള്ള കോടീശ്വരൻ എന്ന് കാണപ്പെടുന്ന ഒരാളെക്കാളും സമ്പന്നനാണ്. കാരണം അയാളുടെ കയ്യിൽ സ്വന്തമായി അയ്യായിരം രൂപ ബാക്കിയുണ്ട്. ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ പരിമിതികളും പരിധികളുമൊക്കെ വളരെ വ്യത്യസ്തമായാണ് ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ലോകത്ത് കാണുന്നതല്ല റിയാലിറ്റി. എന്നാൽ യഥാർത്ഥത്തിൽ നമുക്ക് പരിമിതികളില്ലാതെ ലഭിക്കുന്ന ഒന്നുണ്ട്. അതെന്താണ്? അതിലേക്ക് നോക്കുവാനാണ് ദൈവം നമുക്ക് പരിമിതികൾ തന്നിരിക്കുന്നത്. ഇതാണ് സത്യം. എന്താണ് നമുക്ക് പരിമിതിയില്ലാതെ ദൈവം തന്നിരിക്കുന്നത്? ഒന്നാമത്തത്, ഏറ്റവും പ്രധാനമായത്, ദൈവം നിത്യജീവൻ നമുക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. നിത്യജീവൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവസാനിക്കാത്തതാണ്. അത് ലഭിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ അത് ഒരിക്കലും അവസാനിക്കുന്നില്ല. ബാക്കി എല്ലാം നശിച്ചു പോകുന്നതാണ്. നമ്മുടെ കൈകളിലുള്ളതെല്ലാം, ഈ ഭൂമിയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നതെല്ലാം നശ്വരങ്ങളാണ്. എന്നാൽ നിത്യജീവനാകട്ടെ അനശ്വരമാണ്, എന്നും എക്കാലവുമുള്ളതാണ്. അതിനാൽ എക്കാലവുമുള്ള ഒരിക്കലും നശിക്കാത്ത നിത്യജീവൻ. ഈ ഭൂമിയിലെ സകല കാര്യങ്ങളും, ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന സമയത്ത് ആ കുഞ്ഞിന് അനുഭവിക്കുവാൻ പറ്റുന്ന കാര്യങ്ങൾ വളരെ പരിമിതമാണ്. ആ കുഞ്ഞ് ആ ഉദരത്തിൻ്റെ ഉള്ളിൽ ആ വളരെ പരിമിതപ്പെട്ട സ്പേസിൽ ഒതുങ്ങി കഴിയുകയാണ്. ആകെ ലഭിക്കുന്നത് അധ്വാനിക്കാതെ ലഭിക്കുന്ന അമ്മയിൽ നിന്ന് ലഭിക്കുന്ന പോഷണമാണ്. അങ്ങനെ കുഞ്ഞ് വളരുകയാണ്, അമ്മയുടെ ഒരു പ്രൊട്ടക്ഷനാണ്. എന്നാൽ ഈ കുഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ കുഞ്ഞ് നിലവിളിക്കുകയാണ്. പക്ഷേ ഈ കുഞ്ഞ് പുറത്തേക്ക് വരുന്നത് ഭൂമിയിലെ അതിനേക്കാൾ, ഉദരത്തിനുള്ളിലുള്ളതിനേക്കാൾ മനോഹരമായ ഭൂമിയിലെ ഒരു ജീവിതം ആസ്വദിക്കാൻ വേണ്ടിയാണ്. ഈ കുഞ്ഞ് ഉദരത്തിനുള്ളിൽ കിടക്കുമ്പോൾ ആ കുഞ്ഞ് ഇപ്പുറത്ത് വരുമ്പോൾ ലഭിക്കാനിരിക്കുന്ന ഒരു കാര്യവും ആ കുഞ്ഞിൻ്റെ കണ്ണുകൾ കണ്ടിട്ടില്ല, കാതുകൾ കേട്ടിട്ടില്ല. അതുപോലെ വചനം നമ്മളോട് പറയുകയാണ്, നിത്യജീവനിൽ നമുക്ക് ലഭിക്കുവാനിരിക്കുന്ന ഒരു കാര്യവും നമ്മുടെ കണ്ണുകൾ കണ്ടിട്ടില്ല, കാതുകൾ കേട്ടിട്ടില്ല. വളരെ അസാധാരണമായ വളരെ വലിയ നന്മകൾ നമ്മളെ കാത്തിരിക്കുക. അതിനാൽ ദൈവം ഈ ഭൂമിയിലെ പരിമിതമായ കാര്യങ്ങൾ നമുക്ക് അനുവദിച്ചിരിക്കുന്നത് നമ്മൾ ഈ പരിമിത ഇതൊക്കെ പരിമിതമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അപരിമിതമായ അല്ലെങ്കിൽ ഒരിക്കലും അവസാനിക്കാത്തതായി ദൈവം നമ്മളിലേക്ക് ചൊരിയുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട് അത് സ്വീകരിക്കുവാനുള്ളതാണ്. നിത്യജീവൻ നമുക്കിവിടെ അനുഭവിച്ചു തുടങ്ങാം. പക്ഷെ നമ്മൾ മരണത്തോടെയാണ് അതിലേക്ക് പ്രവേശിക്കുക. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഇവിടെ ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന വലിയൊരു കാര്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നത് അസാധാരണമായ രീതിയിലാണ്. ദൈവത്തിൻ്റെ സ്നേഹം അനന്തമാണ്, ഒരിക്കലും അവസാനിക്കാത്തതാണ്. ഇത്രയും വലിയ സ്നേഹം ഏതൊരു വ്യക്തിയിലേക്കും ചൊരിയപ്പെടും. എന്നാൽ നമ്മൾ മറ്റെല്ലാ ചെറിയ ചെറിയ കാര്യങ്ങളുടെയും പിന്നാലെ നടക്കുകയാണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ നിന്ന് വരാനിരിക്കുന്ന ഒരാ ഒരു ചെറിയ മനുഷ്യൻ്റെ സ്നേഹത്തിന് വേണ്ടി, ആ സ്നേഹം നശ്വരമാണ്. നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റ് സംഭവിച്ചാൽ ഇല്ലാതെയാകുവാൻ പോകുന്ന സ്നേഹം. ഞാൻ ഓർക്കുകയാണ്, സുവിശേഷ പ്രഘോഷകരുടെ, വചനപ്രഘോഷകരുടെ, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ, ഇങ്ങനെയുള്ളവരുടെയൊക്കെ ജീവിതം നിങ്ങൾ എടുത്തു നോക്കുക. ഈ ലോകത്തിൽ മനുഷ്യരുടെ സ്നേഹമാണ് അവരെ പ്രചോദിപ്പിക്കുന്നതെങ്കിൽ അവരേറ്റവും വലിയ വിഡ്ഢികളാണ്. നമുക്ക് തന്നെ അറിയാം, ഒരു സുവിശേഷ പ്രഘോഷകൻ വളരെയധികം ഉഷാറായിട്ട് ലോകമെങ്ങും എല്ലാവരും വാഴ്ത്തിപ്പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ആളുകൾ തെറ്റിദ്ധരിക്കാവുന്ന ഏതെങ്കിലും ഒരു പ്രവൃത്തി, തെറ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, ആളുകൾ തെറ്റിദ്ധരിക്കാവുന്ന ഒരു പ്രവൃത്തി സംഭവിച്ചു എന്നിരിക്കട്ടെ, ഉടനെ തന്നെ നിമിഷ നേരം കൊണ്ട് ഈ വ്യക്തി ഉടൻ തന്നെ ലോകത്തിൽ ആളുകളാൽ അപഹസിക്കപ്പെടുകയാണ്, തീർക്കപ്പെടുകയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രശംസിക്കപ്പെടുന്ന അവസ്ഥ എന്ന് പറയുന്നത് വളരെ നശ്വരമാണ്. ഒരു ചെറിയ അബദ്ധം കൊണ്ട് തുടച്ചു നീക്കപ്പെടാവുന്ന ഒരെണ്ണമാണ് ഒരു സുവിശേഷ പ്രഘോഷകൻ്റെ പ്രശസ്തി എന്ന് പറയുന്നത്. ഈ സുവിശേഷ പ്രഘോഷകൻ ഒരു പക്ഷേ നാളെ ഒരു കാലത്ത് അദ്ദേഹമായിരിക്കുന്ന സമൂഹത്തിൽ പൂർണ്ണമായും വചനപ്രഘോഷണത്തിന് പറ്റാത്തൊരു വ്യക്തിയായി തീരുന്നെന്നിരിക്കട്ടെ. സുവിശേഷ പ്രഘോഷകൻ ലോകമെമ്പാടും അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ അയാൾ ഇംഗ്ലണ്ടിൽ ചെന്നാൽ, അയാൾ കുവൈറ്റിൽ ചെന്നാൽ, അയാൾ ദുബായിൽ ചെന്നാൽ, അയാൾ എവിടെ ചെന്നാലും അയാളെ സ്വീകരിക്കുന്ന അനേകം ആളുകളുണ്ടാകാം. എന്നാൽ ഒരു കാലഘട്ടത്തിൽ ആ വ്യക്തിക്ക് സഭയിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ ഒരു തിരസ്കരണം ഉണ്ടായാൽ ഈ പറയുന്ന ഒരു സ്ഥലത്ത് ചെന്നാലും ഇതിനു മുമ്പ് സ്വീകരിച്ച ആരും അദ്ദേഹത്തെ സ്വീകരിക്കുകയില്ല. ഇതാണ് ഒരു സുവിശേഷ പ്രഘോഷകന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിസ്സാരത. അപ്പോൾ ഈ മനുഷ്യൻ മനുഷ്യരുടെ പ്രശംസയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് വചനപ്രഘോഷണം ആരംഭിച്ചാൽ എങ്ങനെയിരിക്കും? അയാളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പരിമിതിയാണ് അങ്ങനെ ലഭിക്കുന്ന മനുഷ്യരുടെ പ്രശംസയ്ക്ക് ഒരു പരിമിതിയുണ്ട്. അത് ഒരു മൺപാത്രത്തിലാണ് തന്നിരിക്കുന്നത്, അപ്പം തന്നെ പൊട്ടിപ്പോവും. അതുകൊണ്ട് മനുഷ്യരുടെ പ്രശംസ എന്ന് പറയുന്നത് അന്വേഷിക്കുന്നവൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ്. എന്നാൽ അവൻ എന്താണ് അന്വേഷിക്കേണ്ടത്? അവൻ യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ടത് ദൈവം നമുക്ക് തരുന്ന പ്രശംസയാണ്, ദൈവം നമുക്ക് തരുന്ന ഒരു വലിയ അംഗീകാരമാണ്. എൻ്റെ ദൈവത്തിന് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നത് മാത്രം ഒരാൾ നോക്കുകയാണെങ്കിൽ, മനുഷ്യരുടെ പ്രശംസ എനിക്കൊന്നും ആവശ്യമില്ലാത്ത ഒന്നാണ് എന്നയാൾ തീരുമാനിക്കുകയാണെങ്കിൽ അയാൾ ഒരിക്കലും അവസാനിക്കാത്തതിലേക്ക് നോക്കുന്ന, അനശ്വരമായതിലേക്ക് നോക്കുന്ന ഒരു വ്യക്തിയായി തീരുകയാണ്. നമ്മുടെ വീട്ടിൽ ഒരു സാധാരണ മനുഷ്യൻ്റെ സ്നേഹം നമ്മൾ ആഗ്രഹിക്കുകയാണ്, ഒരു സാധാരണ മനുഷ്യനിൽ നിന്ന് വരുന്നതായിട്ടുള്ള അംഗീകാരം നമ്മൾ ആഗ്രഹിക്കുകയാണ് കുടുംബജീവിതത്തിൽ. ഇതാ ഈ സമയം അത് നശ്വരമാണ്, അതേത് നിമിഷവും തീർന്നു പോകാം, നമ്മുടെ ഭാഗത്ത് തെറ്റ് വന്നാൽ തീർന്നു പോകാം. എന്നാൽ ഈ സമയം അനശ്വരമായ നശ്വരമായ ആ സ്നേഹത്തിന് വേണ്ടി അന്വേഷിക്കാതെ നിങ്ങൾ അനശ്വരമായതിനു വേണ്ടി അന്വേഷിക്കണം. അതാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ അനശ്വരമായ അപ്പത്തിന് വേണ്ടി അന്വേഷിക്കുവിൻ. ഈ ഭൂമിയിൽ കർത്താവിനെ പിന്തുടർന്ന ആൾക്കാരെല്ലാം നശ്വരമായ അപ്പത്തിന് വേണ്ടിയിട്ടാണ് കർത്താവിൻ്റെ പുറകെ പോയത്. കഴിച്ചു, കഴിഞ്ഞു, തീർന്നു. എന്നാൽ കർത്താവ് പറയാണ്, ആ അപ്പം പോകും, തീർന്നു, അതിൻ്റെ രുചി പോയി, അത് പോയി. എന്നാൽ നിങ്ങൾ അധ്വാനിക്കേണ്ടത് അനശ്വരമായ അപ്പത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇന്ന് ഒരു നിമിഷം ഇരുന്ന് ചിന്തിച്ച് നോക്കുക. ഞാൻ അധ്വാനിക്കുന്നത് മുഴുവൻ, ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് മുഴുവൻ, നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് എഴുതി ഉണ്ടാക്കിക്കേ. അതിലെത്ര കാര്യമുണ്ട് അനശ്വരമായ കാര്യം, എത്ര കാര്യമുണ്ട് എനിക്കിന്ന് വേണമെന്ന് പറഞ്ഞ് ആഗ്രഹിക്കുന്ന ഒരു ലിസ്റ്റ് നമ്മൾ എഴുതി നോക്കുക. അതെല്ലാം നശ്വരമാണ്, അതെല്ലാം പരിമിതമാണ്, അതെല്ലാം വളരെ കുറച്ച് മാത്രമുള്ളതാണ്. കർത്താവ് പറയാണ്, നിങ്ങളിത് സ്റ്റോപ്പ് ചെയ്യണം, നിങ്ങളിത് സ്റ്റോപ്പ് ചെയ്യണം, ഈ പോക്ക് നിങ്ങൾ അവസാനിപ്പിക്കണം. നിങ്ങൾ എന്നിട്ട് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് അനശ്വരമായ അപ്പത്തിനാണ്. അപ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ യഥാർത്ഥമായിട്ടുള്ള സമാധാനം വരുന്നത്. നശ്വരമായ അപ്പത്തിന് വേണ്ടി നമ്മൾ കർത്താവിൻ്റെ പിന്നാലെ പോവുകയാണെങ്കിൽ കർത്താവ് പറയുന്ന കഠിനമായ വാക്കുകൾ നമുക്ക് സ്വീകരിക്കാൻ, കർത്താവ് പറയുന്ന ആഴമേറിയ വാക്കുകൾ നമുക്ക് കഠിനമായ വാക്കുകളായി തോന്നും. അങ്ങനെയാണ് കർത്താവിനെ പിന്തുടരുന്ന മനുഷ്യർക്ക് പറ്റിയത്. നമുക്കറിയാൻ സാധിക്കുന്നുണ്ടല്ലോ, കർത്താവിനൊരു വലിയ ജനം പിന്തുടരുകയാണ്. എന്നാൽ ഈ വലിയ ജനം പിന്തുടരുന്നത് കർത്താവ് വർദ്ധിപ്പിച്ചു കൊടുത്ത അപ്പത്തിൻ്റെ രുചി കാരണമാണ്, സ്വർഗത്തിൽ നിന്ന് ഇറക്കി കൊടുത്ത അപ്പത്തിൻ്റെ വലിയ രുചി കാരണമാണ്. എന്നാൽ കർത്താവിനിത് അറിയാമായിരുന്നു. അതിനാൽ കർത്താവ് അവരോട് പറയുകയാണ്, ഈ അപ്പമല്ല, നിങ്ങൾക്ക് നിത്യജീവൻ നൽകാൻ പോകുന്ന എൻ്റെ ശരീരമാകുന്ന അപ്പമുണ്ട്. ഈ അപ്പം നിങ്ങൾ കഴിച്ചാൽ നിങ്ങൾ ഒരിക്കലും മരിക്കുകയില്ല എന്നൊക്കെ കർത്താവ് പറയുമ്പോൾ അവർക്ക് കർത്താവ് പറയുന്ന വലിയ ആഴമേറിയ കാര്യമാണ്. പക്ഷേ അവർക്ക് കഠിനമായി തോന്നുകയാണ്. അവർ ആ സമയത്ത് അവിടെ നിന്ന് മാറിപ്പോവുകയാണ്, കർത്താവിനെ ഉപേക്ഷിച്ച് പോവുകയാണ്, അവർ കർത്താവിനെ വിട്ടുപോവുകയാണ്. അവർ എന്തുകൊണ്ടാണ് അവർ കർത്താവിനെ വിട്ടുപോകാൻ കാരണം? അവരന്വേഷിച്ചത് അനശ്വരമായ അപ്പമാണെന്നുള്ളതാണ്. ഇന്ന് ഇവിടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഒരു ലിസ്റ്റ് എഴുതി നോക്കുക. ഈ ലിസ്റ്റിനകത്ത് എവിടെയെങ്കിലും അനശ്വരമായ അപ്പത്തിന് വേണ്ടിയുള്ള അന്വേഷണമുണ്ടോ എന്ന് നോക്കുക, ആത്മാർത്ഥമായിട്ട് നോക്കുക. ഇന്ന് ഒരു മണിക്കൂർ ആരാധനയ്ക്ക് ഞാൻ ദേവാലയത്തിൽ പോയാൽ ഞാൻ എന്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കും? ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം ഇന്ന് വന്നിട്ട് നീ ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന പത്ത് കാര്യങ്ങൾ എഴുതുക എന്ന് പറഞ്ഞാൽ ഞാൻ നേരിട്ട് എഴുതിയാൽ ഞാൻ എന്തൊക്കെ എഴുതും? ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? ഇതെല്ലാം നശ്വരമാണെങ്കിൽ കർത്താവിനെ വിട്ടുപോകാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ് നമ്മളെന്ന് അറിയണം. വളരെ കൃത്യമായി ഈ അനശ്വര നശ്വരമായ അപ്പത്തിന് വേണ്ടി മാത്രം അവനെ പിന്തുടരുന്ന ഒരു വ്യക്തിയാണ് നമ്മളെന്ന് അറിയണം. നമ്മളുടെ ആഗ്രഹങ്ങളുടെ ലിസ്റ്റിൽ അനശ്വരമായ കാര്യങ്ങൾ ചേർക്കാൻ നമുക്കാകുന്നില്ലെങ്കിൽ ഉറപ്പിക്കുക, കർത്താവിൻ്റെ വിശ്വാസ പരീക്ഷണങ്ങളിൽ നമ്മൾ കർത്താവിനെ വിട്ടുപോകും. അതിനാൽ ഇന്ന് ഒരു തീരുമാനം നമ്മൾ എടുക്കണം. എൻ്റെ ജീവിതത്തിൽ അനശ്വരമായൊരപ്പം. പത്രോസ് കർത്താവിനോട് തിരിഞ്ഞു നിന്ന് പറയുകയാണ്, കർത്താവെ, ഞങ്ങൾ എവിടെ പോകും? നിത്യജീവന്റെ വാക്കുകൾ നിന്റെ പക്കലുണ്ട്. പത്രോസിൻ്റെ അടുക്കൽ പത്രോസ് രാത്രി മുഴുവൻ അധ്വാനിക്കുകയാണ്. എന്തിനാണ് രാത്രി മുഴുവൻ അധ്വാനിച്ചത്? രാത്രി മുഴുവൻ അധ്വാനിച്ചത് കുറച്ച് മീൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ആ മീൻ കിട്ടിയിരുന്നെങ്കിൽ ആ കിട്ടിയ സമയത്ത് തന്നെ പത്രോസ് പോകുമായിരുന്നു. പക്ഷേ പത്രോസ് രാത്രി മുഴുവൻ അധ്വാനിച്ച് ഒന്നും കിട്ടിയില്ല, തളർന്നു നിൽക്കുകയാണ്. നശ്വരമായ മത്സ്യത്തിന് വേണ്ടി അധ്വാനിച്ച പത്രോസ് അവിടെ നിൽക്കുന്ന സമയത്ത് പത്രോസിൻ്റെ അടുക്കൽ കർത്താവ് വരികയാണ്. കർത്താവിൻ്റെ തൻ്റെ അടുക്കൽ വന്നിട്ട് വചനം പ്രസംഗിക്കുകയാണ്. പ്രസംഗിച്ചതിന് ശേഷം കർത്താവ് ഒരു അത്ഭുതം പ്രവർത്തിക്കുകയാണ്. ഇതാ പത്രോസ് അന്വേഷിച്ച നശ്വരമായ മത്സ്യം അനേകം മടങ്ങ് ആ വള്ളത്തിൽ നിറച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വള്ളത്തിൽ നിറഞ്ഞു കിടക്കുന്ന ആ മത്സ്യങ്ങളെ പത്രോസ് നോക്കുമ്പോൾ പത്രോസിൻ്റെ ഉള്ളിൽ കടന്നു വന്നത് ഈ നശ്വരമായ മത്സ്യ മത്സ്യത്തോടുള്ള സ്നേഹമല്ല. അവനൊരു കാര്യം മനസ്സിലായി. ഈ സംസാരിച്ചു കൊണ്ടിരുന്നവൻ അനശ്വരതയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇവൻ്റെ കയ്യിൽ നിത്യജീവനുണ്ട്, അതുകൊണ്ട് ഇവനെ പിന്തുടരുന്നതാണ് ബുദ്ധി എന്ന് മനസ്സിലാക്കിയ പത്രോസ് നശ്വരമായ ആ മീൻ അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് യേശുവിനെ പിന്തുടരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പ്രിയമുള്ളവരെ, യേശുവിനെ പിന്തുടരുന്ന, യേശുവിനെ വിട്ടിട്ട് പോകാൻ ഏറ്റവും കുറഞ്ഞ സാധ്യത മാത്രമുള്ളൊരു വ്യക്തിയായിരുന്നു പത്രോസ്, അല്ലേ? നമ്മൾ അവസാനം ഒരു സ്ഥലത്ത് മാത്രമാണ് പത്രോസ് മാറിക്കളയുന്നതായിട്ട് നമ്മൾ കാണുന്നത്, അല്ലേ? മൂന്ന് പ്രാവശ്യം. അതും പത്രോസ് പത്രോസ് യേശുവിനെ ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് അത്ര വലിയൊരു അത്ഭുതം പോലെയാണ് നമുക്കവിടെ ഒരു പ്രവചനമൊക്കെ ആയിട്ട് യേശു പറയുന്ന ഒരു സാധാരണ കാര്യമല്ല. അത് കർത്താവ് പറയാം, ഒരു അസാധാരണ കാര്യമാണ് പത്രോസ് യേശുവിനെ ഉപേക്ഷിക്കുക. പക്ഷേ പത്രോസ് പോലും യേശുവിനെ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ നമ്മൾ ഓർമ്മിക്കണം. എന്നിട്ട് കർത്താവ് പത്രോസിനെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. കാരണം പത്രോസിൻ്റെ ഏറ്റവും വലിയ അസാധ്യമായ ഒരു സാഹചര്യത്തിലാണ് പത്രോസ് ഈശോയെ ഉപേക്ഷിക്കുന്നത്. ദൈവത്തിൻ്റെ സഹായം കൂടാതെ പത്രോസിന് നിലനിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നൊരു സ്ഥലത്താണ് കർത്താവ് പത്രോസ് ഉപേക്ഷിക്കുന്ന ആ സാഹചര്യത്തെക്കുറിച്ച് നമ്മളോട് പറയുന്നത്. പക്ഷേ മുഴുവൻ സ്ഥലത്തും പത്രോസ് കാണിക്കുന്ന ലക്ഷണങ്ങളെല്ലാം അനശ്വരതയെ നോക്കുന്നതാണ്. അതിനാൽ പത്രോസിന് എന്ത് സാധ്യമല്ലായിരുന്നോ ആ രക്തസാക്ഷിത്വത്തിനുള്ള അഭിഷേകം കർത്താവ് പത്രോസിന് കൊടുക്കുകയും പത്രോസിനെ വലിയ രീതിയിൽ മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. നമ്മുടെ ഉള്ളിലേക്കാണ് കർത്താവ് നോക്കുന്നത്. ആളുകൾ കർത്താവിനെ നോക്കി പ്രശംസിക്കുന്ന സമയത്ത് ബൈബിളിൽ കർത്താവ് പറയുന്ന ഒരു വചനമുണ്ട്, അവനവരെ വിശ്വസിച്ചില്ല. കാരണം എന്താണ് വചനം പറയുന്നത്? കാരണം അവരുടെ ഉള്ളിലുള്ളത് എന്താണെന്ന് അവൻ അറിഞ്ഞിരുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ, നമ്മൾ അറിയേണ്ടത്, നമ്മൾ കർത്താവിൻ്റെ മുമ്പിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിനെ നമുക്ക് ഒരിക്കലും പറ്റിക്കാൻ പറ്റില്ല എന്ന സത്യം തിരിച്ചറിയുന്നതോടെയാണ് നമ്മുടെ ആത്മീയത തുടങ്ങുന്നത്. കർത്താവിൻ്റെ മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ കർത്താവിന് നമ്മുടെ ഉള്ളിലുള്ളത് എന്താണെന്ന് അറിയാം. കർത്താവിനെ നമ്മൾ കുറേ നേരം സ്തുതിക്കുമ്പോൾ നമ്മൾ കർത്താവിനെ സ്തുതിക്കുന്നത് സോപ്പിടാനാണെങ്കിൽ അത് കർത്താവിനറിയാം. കർത്താവിനറിയാം ഇത് ഈ സ്തുതിപ്പിന് ശേഷം അടുത്ത ലിസ്റ്റ് വരുമെന്ന് കർത്താവിനറിയാം. നശ്വരമായ സാധനങ്ങളുടെ ലിസ്റ്റ് ഇപ്പോൾ വരും എന്ന് കർത്താവിനറിയാം. ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, ദിവ്യരഹസ്യങ്ങൾ പാടുമ്പോൾ, ഒരു മൂന്ന് മണി ഒരു ഒന്നര മണിക്കൂറും രണ്ട് മണിക്കൂറും ബൈബിൾ വായിക്കുമ്പോൾ, ഉപവസിക്കുമ്പോൾ കർത്താവ് നമ്മൾ വിചാരിക്കും ഈ വ്യക്തി കർത്താവിനെ പിന്തുടരുകയാണ്. എന്നാൽ കർത്താവിന് ഹൃദയത്തിലുള്ളത് അറിയാം.
ഈ ഒരു ദിവസത്തെ ഉപവാസത്തിൻ്റെ അവസാനം പറയും, കർത്താവെ, ഈ ഉപവാസത്തിൻ്റെ നിയോഗം നശ്വരമായ ഈ ഒരു സാധനമാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ നശ്വരതകളുടെ ഒരു ലിസ്റ്റിന് വേണ്ടി ഉപവസിക്കുകയും നശ്വരതകളുടെ ഒരു ലിസ്റ്റിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ബൈബിൾ വായിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ കർത്താവിൻ്റെ ഈ വചനം നമ്മളെ പിന്തുടരുകയാണ്. അവൻ അവരെ വിശ്വസിച്ചില്ല, കാരണം അവരുടെ ഉള്ളിലുള്ളതെന്തെന്ന് അവൻ അറിഞ്ഞിരുന്നു. ഇങ്ങനെ ഒരു വാക്ക് കർത്താവ് നമ്മളെക്കുറിച്ച് പറയാതിരിക്കാൻ നമ്മൾ എന്തിന് ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയാം. അതിനൊറ്റ കാര്യമേ ഉള്ളൂ, മനഃപൂർവമായി നമ്മൾ മനസ്സ് തിരിയുക. മനഃപൂർവമായി നമ്മളുടെ ലിസ്റ്റിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ അല്ലെങ്കിൽ നാലും സ്ഥാനങ്ങൾ അനശ്വരമായ കാര്യങ്ങളെ കൊണ്ട് നിറയട്ടെ. നമുക്ക് നിത്യജീവൻ വേണമെന്നത് ഒന്നാമത്തെ സ്ഥാനമാകട്ടെ. രണ്ടാമത്തെ സ്ഥാനം നമുക്ക് ഇപ്പോൾ അനുഭവിക്കുവാൻ വരുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവാകട്ടെ, കർത്താവിൻ്റെ നിറവാകട്ടെ, അതിലൂടെ യേശുക്രിസ്തു നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടെന്നുള്ള തിരിച്ചറിവാകട്ടെ. മൂന്നാമത് നമുക്ക് പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറഞ്ഞത് മൂലം നമ്മളിൽ നിന്ന് നിർഗളിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാകട്ടെ. അങ്ങനെ ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ ദൈവം നിലനിൽക്കുന്നതായി തോന്നുന്ന, അനശ്വരമായി തോന്നുന്ന സ്വർഗവുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നൊരു ലിസ്റ്റ് ഉണ്ടാക്കി എപ്പോൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാലും ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരവസരത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ, ഒരു ജീവിത ശൈലിയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ കർത്താവിന് അറിയാൻ സാധിക്കും. ഇനി നമുക്കിതിന് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ഇന്നോട്ട് കർത്താവിൻ്റെ അടുത്ത് ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് വയ്ക്കേണ്ട ഒരു കാര്യം, കർത്താവെ, ഞാനിതാ പ്രാർത്ഥിക്കുന്നു, ഞാൻ തിരിച്ചറിയുന്നു എൻ്റെ ലക്ഷ്യം മുഴുവൻ നശ്വരമായ കാര്യങ്ങളാണ്. അങ്ങ് പറഞ്ഞു നീ അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുവാൻ. കർത്താവ്, ഇതാ എനിക്ക് പറ്റുന്നില്ല. ഈ ഒരു തുറവിയെങ്കിലും കർത്താവിൻ്റെ അടുത്ത് കാണിക്കുമ്പോൾ നമ്മുടെ ജീവിതം മാറിത്തുടങ്ങും. കർത്താവ് നമ്മളെ സഹായിക്കും. എന്നാൽ ഇതിനൊന്നും പരിശ്രമിക്കാതെ ഇതിനൊന്നും പരിശ്രമിക്കാതെ കർത്താവ് ഒരു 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 വിശുദ്ധൻ വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്: സ്വർഗത്ത് ചെല്ലുമ്പോൾ സത്യം പറഞ്ഞാൽ ദൈവം നമ്മളെ വിധിക്കുന്നത് യഥാർത്ഥത്തിൽ എന്തിനായിരിക്കും എന്നറിയാമോ? വിശുദ്ധിയിൽ ജീവിച്ചോ വിശുദ്ധിയിൽ ജീവിച്ചില്ലയോ എന്നതിനേക്കാൾ ഉപരി കർത്താവ് നമ്മളെ നോക്കിയിട്ട് നീ വിശുദ്ധിക്ക് വേണ്ടി ഒരിക്കലെങ്കിലും കർത്താവിനോട് ആത്മാർത്ഥമായി ചോദിച്ചിട്ടുണ്ടോ എന്ന ചോദ്യമാണ് ആദ്യം ചോദിക്കുക. കർത്താവിനോട് ആര് ഈ ഭൂമിയിൽ കർത്താവെ സ്വർഗത്തിലേക്ക് വരുവാൻ പറ്റുന്ന രീതിയിൽ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ നീ എന്നെ അനുവദിക്കണമേ, എന്നെ സഹായിക്കണമേ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്ന ഒരു ജീവിതമെങ്കിലും ഉണ്ടോ? ദൈവം നമ്മളെ വിധിക്കുന്നത് അങ്ങനെയാണ്. നമ്മുടെ നമ്മൾ ആത്മാർത്ഥമായ അനുതാപവും പ്രാർത്ഥനയോടും കൂടി നമ്മുടെ ജീവിതത്തിലെ കുറവുകളെക്കുറിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ നമുക്ക് കരുണ ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനുതപിക്കാതെ, ആത്മാർത്ഥമായി ദൈവസഹായം തേടാതെ, നമ്മൾ ദൈവത്തെ പൂർണ്ണമായി തിരസ്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദൈവസഹായം തേടുന്നതിനെ തിരസ്കരിച്ചുകൊണ്ട് ജീവിക്കുന്നിടത്താണ് നമുക്ക് വിനാശം സംഭവിക്കുക. അതിനാൽ ഈ സമയത്ത് നമ്മുടെ പ്രാർത്ഥനകളെ നമുക്കൊന്ന് മാറ്റാം. നമ്മുടെ പ്രാർത്ഥനകളിൽ അനശ്വരമായ അപ്പത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന ഉൾപ്പെടുത്തി തുടങ്ങാം. ദൈവം നമുക്ക് പരിമിതികൾ തന്നിരിക്കുന്നത് പരിമിതികളില്ലാത്തതിനെ സ്നേഹിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഒരാൾക്ക് ധാരാളമായ സമ്പത്തുണ്ട്, അയാളുടെ ജീവിതത്തിൽ ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങളില്ലെങ്കിൽ അയാൾ സ്വയം പറയും, എനിക്ക് ധാരാളമായ ഈ സമ്പത്ത് കൊണ്ട് എനിക്കൊരു പ്രയോജനവുമില്ല, അത് അനശ്വരമാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നിത്യജീവനെ നിത്യജീവൻ്റേതായിട്ടുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിലുണ്ട്. നിത്യജീവൻ അനുഭവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല. നിത്യജീവനിലേക്ക് പോകുന്നൊരു വ്യക്തി ഒരിക്കലും പറയത്തില്ല, ഈ ഭൂമിയിലെ ഒരു സാധനം എനിക്കില്ലാത്തത് കൊണ്ട് എനിക്ക് എനിക്കെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു, ഒരിക്കലും പറയില്ല. അതാണ് നിത്യജീവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിത്യജീവൻ സ്വന്തമാക്കിയ ഒരാൾ ഒരിക്കലും നിരാശയിലാകത്തില്ല. കോടീശ്വരന്മാർ നിരാശയിൽ ജീവിക്കുന്ന ഈ ലോകത്ത്, ഈ അനേകം വലിയ വലിയ സ്ഥാനമാനങ്ങളുള്ള രാഷ്ട്രീയക്കാരും വലിയ നേതാക്കന്മാരും നിരാശയ്ക്കും ഡിപ്രഷനും മരുന്ന് കഴിക്കുന്നൊരു ലോകത്ത്, വലിയ പാട്ടുകാരും വലിയ സെലിബ്രിറ്റികളും അതൊക്കെ ചെയ്യുന്നൊരു ലോകത്ത്, ഇതൊന്നുമില്ലെങ്കിലും സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയുന്ന ആത്മീയരുമുണ്ടെന്നത് നമ്മൾ ഓർക്കണം. അതിനാൽ നിത്യമായ പരിമിതികളില്ലാത്ത ദൈവത്തിൻ്റെ വലിയ നന്മയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കർത്താവിനോട് പറയാം, കർത്താവേ, ഈ സമയം ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു, പരിമിതികളില്ലാതെ അങ്ങയുടെ സ്നേഹം അനുഭവിക്കുവാൻ, അനശ്വരമായ അപ്പത്തിന് വേണ്ടി, അനശ്വരമായ സ്വർഗീയ കാര്യങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ, അതിനുവേണ്ടി അങ്ങയെ പിന്തുടരുവാൻ കർത്താവെ, നശ്വരമായ ഞങ്ങളുടെ പരിമിതികളെക്കുറിച്ച് വിലപിക്കുന്നത് നിർത്തി അനശ്വരമായ അങ്ങയുടെ നന്മയെ സ്വീകരിക്കുവാൻ വേണ്ടി ഞങ്ങളെ ഒരുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.